Hello guys, welcome to a new vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ അവൾ വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരെയും, ഫ്രണ്ട്സിനെ കോളേജിൽ പഠിക്കുന്ന. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോവാണ്. അപ്പോൾ ഇന്ന് കോളേജ് ഉണ്ടായിരുന്നു കേട്ടോ. കോളേജിൽ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ അവളുടെ വീട്ടിലോട്ട് പോണത്. അപ്പോൾ ദേ ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ഒരു 5:30 ആയപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇച്ചിരി വൈകിപ്പോയി ഇറങ്ങിയത്. ഒരു 6:45 ആകുമ്പോഴാണല്ലോ നോമ്പ് തുറക്കുക. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ഇവിടുന്ന് കുറേ ബസ് എപ്പോഴും ഉണ്ട്, പക്ഷെ നമുക്ക് അവിടെ പോകണമെങ്കിൽ കോട്ടയം ബസ് തന്നെ കയറണം. അപ്പോൾ ആ ബസ്സിൽ ഭയങ്കര തിരക്കായിരിക്കും, കാരണം അത് അധികം ഇല്ല. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നല്ല കാക്കകളുടെ നല്ല ഒച്ചയായിരുന്നു. കുറേ കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒച്ച കേൾക്കും കേട്ടോ. അപ്പം ഞാൻ വന്നത് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എനിക്ക് വഴി അറിയാനായിട്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു പള്ളിയുടെ ഫ്രണ്ടിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്നത് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഞാൻ ഇച്ചിരി വൈകിപ്പോയതുകൊണ്ട് ഞാനാണ് ലാസ്റ്റ് വന്നത്. അപ്പോൾ ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ അവളുടെ വീട്. അതുകൊണ്ട് നല്ലൊരു വൈബാണ്. ബാങ്ക് വിളിക്കണ ഒച്ചയൊക്കെ നല്ലോണം കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് അപ്പോഴത്തേക്ക് അവർ നോമ്പൊക്കെ തുറന്നു. ഫ്രൂട്ട്സും കട്ട്ലറ്റും സമൂസയും പിന്നെ ഒരു മുട്ട കൊണ്ടിട്ടുള്ളൊരു സാധനം, അത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ മമ്മിയാണ് ഉണ്ടാക്കിയത്. നല്ല യമ്മിയായിരുന്നു. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ജ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങളത് ഓരോന്നോരോന്നായിട്ട് കഴിക്കുകയാണ്. ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നുള്ളേ, ഞങ്ങളൊരു 5-6 പേര്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാനും മുന്തിരിയും മറ്റേ കുരുവില്ലാത്ത മുന്തിരി എനിക്കിഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. എൻ്റെ സൗണ്ട് മാറിയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം എൻ്റെ തൊണ്ടൊക്കെ 2-3 ദിവസമായിട്ട് എന്തോ ഒരു തൊലി പോയ പോലെ, എന്തുകൊണ്ട് തൊണ്ടൊക്കെ എന്തോ ഒരു പ്രശ്നം പോലെ തോന്നിയിരിക്കുകയാണ്. അതാണ് എൻ്റെ ഒച്ച മാറിയിരിക്കണമെന്ന് തോന്നണത്. നിങ്ങൾക്ക് തോന്നില്ലെങ്കിൽ എനിക്കെന്തായാലും തോന്നുന്നുണ്ടോ?
പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും മോഡൽ എക്സാം തുടങ്ങുകയാണേ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പക്ഷേ വീട്ടിലോട്ട് പോവും. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ടയേർഡാണ്. വീട്ടിൽ ചെന്നൊന്ന് കിടന്നുറങ്ങിയാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിട്ട് പോയി അന്ന് രാത്രി തന്നെ, ഒരു വൈകിട്ടാണേലും ഒരു 10 മണിയൊക്കെ.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ അഫീഫയുടെ വീട്ടിൽ നോമ്പ് തുറക്ക് വന്നേക്കണേന്. അപ്പൊ നമ്മ കുറച്ച് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച്, ഫ്രൂട്ട്സും സമോസയും കട്ട്ലേറ്റൊക്കെ കഴിച്ച്. അപ്പൊ അടുത്ത നമുക്കിനി വേറെ എന്തെങ്കിലും കഴിക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ.
بك من النار. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم.
അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് ഇവിടെ നിന്നിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കെല്ലാവരും കൂടി ഇരുന്നാലും ഒട്ടും പഠിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ പോയും പഠിക്കത്തൊന്നുമില്ല. എന്നാലും ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോയി. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലോട്ട് പോയിട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അത് ഫ്രണ്ട് ഒരു സ്ട്രൈറ്റ്നർ എന്തോ മേടിച്ചിട്ടുണ്ട്. പർപ്പിളിൻ്റെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. പർപ്പിളിൻ്റെ സ്ട്രൈറ്റ്നർ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു സ്ട്രൈറ്റ്നർ അവളുടെ ഫ്രണ്ടിന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഹെയർ. അപ്പോൾ അതാണിത്. പിന്നെ ഞങ്ങളിത് മെയിൻ കോഴ്സ് കഴിക്കാൻ പോവാണ്. പത്തിരിയും ചിക്കൻ കറിയാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പത്തിരി എങ്ങനെ ഉണ്ടാക്കണം, ഞാനിന്നിനി പത്തിരി ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കിയ മിക്കവാറും അത് പല പല ഇതായിപ്പോവും. പത്തിരി അരിയല്ലേ, അരിയും വെള്ളവും അങ്ങനെ ഒന്നുമല്ല കുഴക്കുക. എന്തായാലും ഞാനൊരു പ്രാവശ്യം പത്തിരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇടാം. എന്തായാലും എനിക്കറിയത്തില്ല, നമുക്കൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. പത്തിരി എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ കുറേ എപ്പോഴൊന്നും കഴിച്ചിട്ടില്ല, കാരണം എപ്പോഴൊന്നും പത്തിരി ഉണ്ടാക്കത്തില്ലല്ലോ, അല്ല അങ്ങനെയല്ലേ. അപ്പോൾ പത്തിരി ഇനി ഉണ്ടാക്കാനൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ അടുത്തതായിട്ട് അവളൊരു നല്ലൊരു യമ്മി ആയിട്ടുള്ള ഡെസേർട്ട് എന്ന് വെച്ചാൽ കാണാൻ നല്ല യമ്മി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചില്ല. എനിക്കല്ലെങ്കിൽ ഇങ്ങനെ ചോക്ലേറ്റ് അങ്ങനത്തെ സാധനം, കേക്കും ഐസ്ക്രീമൊക്കെ ഞാൻ ആകെ കഴിക്കാറുള്ളൂ. ഇപ്പോൾ അതും കഴിക്കാറില്ല. എനിക്കങ്ങനെ സ്വീറ്റ് ടൂത്തൊന്നുള്ള ആളല്ല. എനിക്കങ്ങനെ ചോക്ലേറ്റ് ഇതൊന്നും വാരിക്കോരിട്ട സാധനങ്ങളൊന്നും ഞാൻ പണ്ട് തൊട്ടേ കഴിക്കാറില്ല.
ഇങ്ങനത്തെ സാധനമൊന്നും അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അവളെന്തോ റീലെന്തോ നോക്കി ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടായില്ല ഫ്രീസറിൽ വെച്ചിട്ട്, അതാണത് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ എല്ലാവരും തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പറഞ്ഞു കേട്ടോ. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാണുമ്പോഴും നല്ല ടേസ്റ്റുള്ള പോലെ ഉണ്ട്. ഇത് അവളുടെ സ്വന്തം പ്രിപ്പറേഷനാണ്. റീൽ നോക്കിയൊന്നും ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. എന്തായാലും അതിന് നല്ല റിവ്യൂസാണ് എല്ലാവരും പറഞ്ഞത്, നല്ലതായിരുന്നു.
ഞാൻ എടുത്തോ, എനിക്ക് ഞാൻ കഴിക്കാൻ എടുക്കണ്ട.
എടുത്തില്ല. അപ്പോൾ ദേ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ദേ തിരിച്ചിറങ്ങി. ബാക്കി എല്ലാവരും ഇവിടെ സ്റ്റേ ആണ് കേട്ടോ. ഞാനും വേറൊരു ഫ്രണ്ട് മാത്രമാണ് വീട്ടിൽ പോകുന്നുള്ളൂ. അപ്പോൾ ദേ ഞങ്ങളെ ആക്കാനായിട്ട് റോഡ് വരെ ആക്കാനായിട്ട് വരികയാണ് ഇവരൊക്കെ ഇവിടെ സ്റ്റേ ആണ്. അപ്പം ഞാൻ ദേ ഇതൊരു എൻഡിങ് ആയിട്ടൊരു വീഡിയോ എടുക്കാനാണ് അവിടെ നിന്നത്. പക്ഷേ അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടിട്ട് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഫുള്ളൊരു ഗ്രൗണ്ട് പോലെ കേട്ടോ. നല്ല രസം. അടുത്ത വീഡിയോ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക.